Hello guys, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞങ്ങളിന്ന് എത്തിയിട്ടുള്ളത് പറഞ്ഞാൽ ഞങ്ങളിന്നൊരു അടിപൊളി ഡ്രിങ്ക് ഉണ്ടാക്കാൻ വന്ന കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ ചെമ്പരത്തി പൂവായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ചെമ്പരത്തി പൂ മാത്രമല്ല, നമ്മളെ നാരങ്ങയും പിന്നെ ഇഞ്ചിയും നമ്മൾ ചേർക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കിടന്നാലോ അച്ഛന്മാരെ. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ചെമ്പരത്തി പൂവൊന്ന് നല്ലോണം കഴുകി എടുക്കട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ പാത്രത്തിലിട്ട് നല്ലോണം കഴുകി വാരട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ചെമ്പരത്തി പൂവ് നല്ലോണം കഴുകി എടുത്തുക്കണു. അപ്പോൾ ഗൈസ്, നമ്മൾ ചൂടുവെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നു. അപ്പോൾ ഈ ചെമ്പരത്തി പൂവ് അതിലോട്ട് ഇട്ടുകൊണ്ട് നമുക്ക് നല്ലോണം തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ പൂവും ചൂടുവെള്ളത്തിലേക്ക് ഇട്ടുക്കണു. എന്നാൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇത് ഞങ്ങൾ നല്ലോണം തിളപ്പിച്ചെടുത്തുക്കണു. അപ്പോൾ ഇതിലോട്ടുള്ള പൂവൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെ പൂവൊക്കെ നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് മാറ്റിക്കണു. അപ്പോൾ ഇതിന്റെ കളറ് നമ്മളെ കട്ടൻ ചായയുടെ കളറൊക്കെ ആയി വന്നിക്കണു കേട്ടോ. എന്നാൽ നമുക്കിതൊന്ന് ചൂടാറോളം കാത്തിരിക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ ചെമ്പരത്തി വെള്ളം നല്ലോണം ചൂടാറി വന്നിക്കണു. എന്നാൽ നമുക്ക് ജ്യൂസ് അടിക്കൽ തുടങ്ങാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ചെറുനാരങ്ങ നീര് ഒരു ഗ്ലാസ്സിൽ പിഴിഞ്ഞ് വെച്ചിക്കണു കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മിക്സിക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയൊക്കെ ഓരോരുത്തരെ മധുരത്തിന്റെ ഒക്കെ ആവശ്യത്തിനനുസരിച്ചിടാം. ഇനി നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇത് നമുക്ക് മിക്സി ഇട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, ഞങ്ങളിത് അടിച്ചെടുത്തുക്കണു കേട്ടോ. എന്നാൽ നമുക്ക് ഈ അടിച്ചെടുത്തത് നമ്മളെ ചെമ്പരത്തി വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഞങ്ങളിത് ആ പാത്രത്തേക്ക് വാർന്നിക്കണു. എന്നാൽ നമുക്ക് ഇതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിക്കണു. അപ്പോൾ നമുക്കിനി ജഗ്ഗിക്ക് വാരാം. അപ്പോൾ നമ്മളെ ഡ്രിങ്കിന്റെ നിറം വരുന്നത് പറഞ്ഞാൽ നമ്മളെ ബത്തക്ക വെള്ളത്തിന്റെ ഒക്കെ ഒരു നിറം കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ ഡ്രിങ്ക് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ചെമ്പരത്തി പൂവായതുകൊണ്ട് ചിലവർക്കൊക്കെ പേടിയുണ്ടാവും ഇത് തീരെ രസം ഉണ്ടാവില്ലാന്ന്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങളൊന്ന് ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കിയാ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഇത് അതിഥി വിരുന്നുകാരൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. എന്നാൽ ബൈ ബൈ.